എന്താണ് ഖദീജ, നീ പുറത്തന്നെ ഉണ്ടല്ലോ. ഞാനിപ്പോ ദുബൈനകത്ത് ഒരാഴ്ച ആയില്ല, അങ്ങനെ നിന്നെ കണ്ടാലിത് കുറച്ച് സാധനം ഉണ്ട് എന്റെ മോന് നിനക്ക് തന്നത്. ഒക്കണേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിനാ നിന്റെ പെരുക്കെല്ലാം വരുന്നോന്ന്. പിന്നെ നീ ഇപ്പൊ വന്നിട്ട് കുറച്ച് ദിവസമായല്ല, നിന്റെ കുടുംബക്കാരും ഓറെല്ലാം ഉണ്ടാവല്ലേ, തനിക്കൊരു എന്തോ നാണക്കേടായിണ. അങ്ങനെ ഞാൻ വരാത്തണ. നീ എന്ത് വിചാരിച്ചിട്ടുണ്ടാവാ? നീ എന്താ അങ്ങനെയല്ല വിചാരിച്ചൂടപ്പാ, നമ്മൊരു കുടുംബക്കാരെ പോലെ തന്നെയല്ലേ ജീവിച്ചോണ്ടുള്ളത്. നീ അങ്ങനെ വിചാരിച്ചാൽ അത് നിന്റെ തെറ്റായി പോയി. ഇതാ നിനക്ക് കുറച്ച് ഞാൻ ദുബൈയിലത്തെ നല്ല സാധനം, നിന്റെ പിള്ളേർക്ക് ഡ്രസ്സ്, മുട്ടായി ഇതാ എല്ലാം ഉണ്ട്, ഇന്നാണ് പിടിച്ചോണം. ഏണ ഇതെന്തിനാ എല്ലാ സാധനവും നീ ഞങ്ങക്ക് തന്നെ കൊണ്ടുവന്നയാ? ഇതിലെത്ര കൊട്ട നിറച്ചുണ്ടല്ലോണേ. ഏണ ദുബൈ എങ്ങനെയാണ്, നല്ല ചേലുണ്ടാണ്. കാസായിട്ട് കഴിഞ്ഞില്ലണ നീ പോയിട്ട് പോയിത്താകുമ്പോ മുതൽ എനിക്ക് ഭയങ്കര ആസായി അന്നാര് കൊണ്ടുപോകാനെ. എങ്ങനെയാണ് ദുബൈയിലത്തെ എല്ലാം ഒന്ന് കഥ പറയണേ? ഒക്കൂണ ദുബൈക്ക് ജീവിതത്തിൽ ഒരിക്കൽ പോയില്ല, അത് നഷ്ടം തന്നെയാണ്. അടുത്ത ബിൽഡിങ് അല്ലേ, എത്ര വലിയ ബിൽഡിങ്. പിന്നെ കാറെന്ന് ചൊല്ലിയതില്ല, യോ ഇപ്പൊ എത്ര വലിയ കോടിയാ, നമുക്കൊന്നും അറിയാലോ. മോന് ചെല്ലിയ കോടി ഉറുപ്പ, അത്ര വലിയ കാർ. പിന്നെ അടുത്ത പെണ്ണുങ്ങോ അർപ്പിച്ചില്ല, എന്ത് ചേലണ. നമ്മളെടുത്ത പെണ്ണുങ്ങ പൗഡറും ഇതെല്ലാം ഇട്ടിട്ട് ചേലാക്കുന്നല്ല. ആടുത്ത പെണ്ണുങ്ങ പൗഡർ ഒന്നും ഇടേണ്ട ആവശ്യമില്ല, ബോൾത്ത് ബോൾത്ത് ചോന്തിണ ഉള്ളത്. അത് നിനക്ക് കാണണം, ഞാൻ പറയുമ്പോ നിനക്ക് മനസ്സിലാവില്ല, അതെല്ലാം കണ്ട് തന്നെ ഇതാക്കണം. അനക്ക് വരാനേ മനസ്സ് വന്നിട്ടണേ. പിന്നെ എന്റെ വിസിറ്റിങ് തീർന്നില്ലേണേ, അതിനെ കൊണ്ട് ഞാൻ വന്നത്. അള്ളാ ഞങ്ങക്ക് അടുത്ത ഈല ഞാൻ എന്താ ഞങ്ങക്കൊരു സുക്കടുണ്ടായിട്ട് ഇപ്പൊ നാട്ടിലേക്ക് വന്നിട്ടാകുമ്പോ നോക്കണേ, അങ്ക് തലോമ്പലോ കാലോമ്പലോ, അങ്ക് ആടെ ഉണ്ടാകുമ്പോ തലോമ്പലോ എന്തില്ല, അങ്ക് സമയം പോയതേ അറിഞ്ഞിട്ടണേ. അല്ലാ എല്ലാവർക്കും ആർക്ക് പോവാൻ എത്തിക്കണേ. ഞാൻ അതുവരക്കുന്ന നിസ്കരിച്ചിട്ട് എപ്പോ അങ്ങനെ ഒക്കണേ. ഞങ്ങക്ക് ആ നീ ചെല്ലുമ്പോ അല്ലാ ആസാണേ, അത്രയെല്ലാം ചേലുണ്ടാ. ഞാൻ വിചാരിച്ച് എല്ലാരും ചൂട് ചൂട് ചെല്ലുമ്പോ ഞങ്ങക്ക് വിചാരിച്ചു അവിടെ ഭയങ്കര ചൂട്. എന്നോട് ഇങ്ങനെ ആരും പറഞ്ഞിട്ടണേ, നീ ഇപ്പൊ പറഞ്ഞിട്ടാ അങ്കേ ആസാന്ന് ഇന്നെന്നെ പോയിറാന്ന് തോന്നണേ.
മാമ മാമ ഇതെന്ത് മാമ?
ഇത് നമ്മളെ നസീമഞ്ഞ ദുബൈന് വന്നേ. അപ്പൊ ഞങ്ങക്ക് നിങ്ങക്ക് എല്ലാവർക്കും എന്താ എന്തെല്ലാം കൊണ്ടുവന്ന് ഞമ്മ. ആ
അനക്ക് മുട്ടായാനോ?
ആ മുട്ടായി ഉണ്ട്, വാ ഇത് മുട്ടായി തരാം. ഇരി മല്ല മല്ല പൊളിഞ്ഞോണ്ട മല്ല ചേരി.
യാ റംസാന്, ഇത് ഡ്രസ് ഉണ്ടടാ നിനക്ക്. ഇതാ നിനക്കുള്ള കാറ്, ഇതാ നിനക്കുള്ള കുപ്പായോ.
മുട്ടായി. അങ്ങ് മുട്ടായി.
നോക്കാം മുട്ടായക്ക നോക്കാം. യപ്പ അടിപൊളി മുട്ടായല്ലോ ദുബൈത്തെ. ഇങ്ങനത്തെ മുട്ടായ ഞമ്മ തിന്നിട്ടേണ്ടല്ലടാ. ഇതെന്ത് ഫ്രൂട്ട്?
മുട്ടായി.
ആ സ്ട്രോബെറിന്റെ മുട്ടായി. അപ്പൊ അടിപൊളി. ഇതാ നിനക്കുള്ള തൊപ്പി.
ദാ ദാ ദാ.
ഇങ്ങനെ തൊപ്പി വെച്ചോ, ഇങ്ങനെ വെക്ക്. ആ നല്ല ചെറുന്നൊക്കെ ചിരിച്ചാ തൊപ്പി. അപ്പൊ നല്ല പറ്റും നിനക്ക്. ആ നല്ല മുട്ടായി ഉണ്ട്.
ഉം.
ഇത്രയല്ല സാധനം ഞമ്മക്ക് ആരും തന്നിട്ടുണ്ടാകാ നസീമന്നെ അല്ലാത്ത ദുബൈയിൽ വന്നിട്ട്.
ആ.
ഇതാ ഇതുണ്ട്. ഇതാ ഫെയർ ലവ്ലി, ദീദിക്കുള്ള ഫെയർ ലവ്ലി.
ഉം.
ഇതാ പൗഡർ,
ഇതാ
ഇതാ തലമ്പലത്തിനുള്ള മരുന്ന്.
മാമ.
ആ ഇത്ര സാധനം ഉണ്ട്. ഒക്കൂണ ഞങ്ങക്കത് നിന്റെ മോളെ കിടായില്ല പുള്ളി നിന്റെ അതിന്റെ ഓർമ്മ വന്ന. അങ്ങനെ ഞാൻ ഓനിക്ക് ആ തൊപ്പി മുട്ടായി ആ ഡ്രസ്സെല്ലാം മേങ്ങിയ അങ്ങനെയാണ്. ഓ ഓന് നിന്റെ മോള് വന്നെന്താ എൻ്റെ അവിടെ ആ കിടാവ് വരുന്നതല്ലേ, അനക്ക് ഓൻ്റെ മുഖം തന്നെ കാണണം. അങ്ങനെ ഞാൻ ഓർമ്മിച്ചിട്ട് ആ കിടായിനെ മേങ്ങിയ ഡ്രസ്സിനെ ആയിണ. നിനക്കുള്ള ബുർക്കയില്ലേടാ, ബുർക്ക ഞാനിപ്പോ ബെർമന്റെ ഫുള്ള് സാധനമായോണ്ട് അത് കൊറിയറിൽ ഇട്ടിട്ടില്ല. അത് എത്തു ഒരു പത്ത് ദിവസം, എപ്പോ പത്ത് ദിവസത്തിൽ എത്തുമല്ലേ. അപ്പൊ ഞാൻ അത് നിനക്ക് കൊണ്ട് തരണ. പിന്നെ ഇന്നിപ്പോ എൻ്റെ അവിടെ കുറേ ആൾ വിരുന്നിനെല്ലാം ഞാൻ വന്നതല്ലേ, കുടുംബക്കാരെല്ലാം വരുവണ. അപ്പോ ഞാനിപ്പോ കൊറേ പൈതില്ല പോണ. പിന്നെ ഒന്ന് ചെല്ലാണ്ട് നീ വരുന്നോ ഉച്ചക്ക് ബൈക്കാന്? വരാത്ത നിന്നണ്ടാ, എങ്ങനെ വരുന്നോ? അതും ചെല്ലാനാണ് ഞാൻ പൊന്നെ ഈ സാധനം കൊണ്ട് വന്നത്. ഒക്കണ നീ ഞങ്ങക്ക് ബുർക്ക ഇട്ടിനാ അതില് അന്റെ ബുർക്ക പായതായിട്ടുണ്ടായിന. അത് കീറിയത് കൊറേ ആയില്ല, ഞങ്ങക്ക് നല്ല സന്തോഷായിണ ആയിണ. അപ്പൊ ഇതെല്ലാം ഞാൻ ഇടുന്ന ഇവിടെ ഇട്ട ഫുള്ള് മണ്ണാവും. ഇത് ഞാൻ ഇവിടെ ചൊരിഞ്ഞിട്ടുള്ളതല്ലേ ഈ കൊട്ടയിൽ ഇടുന്ന ബി നല്ല സാധനം ഇതുണ്ടല്ലോ. ആ ആ ഇതെന്റെ മോൾക്കുള്ള മോൾക്ക് ബുർക്കാൻ കൊണ്ടുവന്നിനാ. ആ നല്ല അടിപൊളി ബുർക്കാലോ. മോൾക്ക് സന്തോഷാവും ഇത് കാണുമ്പോ. മോൾക്ക് ബുർക്കയില്ല ചെല്ലിക്കൊണ്ട് തന്നെ ഉണ്ടാ മോൾക്ക് നല്ല സന്തോഷാവും. ആയിണ അപ്പൊ കൊറേ പൈതില്ലേ ഞാൻ ഇവിടെ വന്നിട്ട് ഫുള്ള് കുടുംബക്കാരെല്ലാം അവിടെ വന്നിട്ടുണ്ടാവും, അന്നെ കാക്കുന്നുണ്ടാവും. നീ എങ്ങനെ ഉച്ചക്ക് വരുന്നോ മോളെയും കൂട്ടിയിട്ട് നിന്റെ പുള്ളീനെ എല്ലാവരും കൂട്ടിയിട്ട്? ഞാൻ പോന്നിണ ഇപ്പൊ കൊറേ പൈതില്ല ഞാൻ വന്ന് മുണ്ടി മുണ്ടി പൈത് ഞാൻ വരുന്നിണ. അസ്സലാമലൈക്കും.